നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നടിയെ ആക്രമിച്ച കേസിൽ വളരെ വലിയൊരു വെളിപ്പെടുത്തൽ ആ, ഒന്നാം കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി നടത്തിയത്. എന്നാൽ ഇപ്പോഴിതാ പൾസർ സുനിക്ക് ദിലീപ് കൊടുത്തുവെന്ന് പറയുന്ന പണത്തിന് തെളിവ് എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ദിലീപ് അനുകൂലിയായ രാഹുൽ ഈശ്വർ. ദിലീപ് നടിയെ ആക്രമിക്കാൻ ഒന്നര കോടി രൂപയുടെ കൊട്ടേഷൻ തന്നുവെന്നും അതിൽ എൺപത് ലക്ഷം രൂപ ഇനിയും കിട്ടാനുണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് എഴുപത് ലക്ഷം രൂപ ആരും കയ്യിൽ കൊടുക്കില്ലെന്നും പൾസർ സുനിക്ക് പണം ലഭിച്ചത് തെളിയിക്കാനായാൽ കേസ് നേരെ തിരിയുമെന്നും പറയുകയാണ് രാഹുൽ ഈശ്വർ. തനിക്ക് ദിലീപ് ഒന്നര കോടി തന്നുവെന്നും പറയുന്നുണ്ടെന്നും രാഹുൽ ഈശ്വർ പ്രതികരിച്ചു. ദിലീപ് പൾസർ സുനിക്ക് എഴുപത് ലക്ഷം രൂപ കൊടുത്തു എന്നാണ് വാർത്തയിൽ പറയുന്നത്. അത് മെറ്റീരിയൽ തെളിവാണ്. പണം ഡിജിറ്റലായിട്ടാണോ കൊടുത്തത്, കാശായിട്ടാണോ കൊടുത്തത്, എപ്പോഴാണ് കൊടുത്തത്, ആരുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്, ഇതൊക്കെ തെളിയിക്കാൻ എളുപ്പമുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത്തരം തെളിവുകളൊന്നും കണ്ടില്ല. കേസ് അവസാനിക്കാറായ ഘട്ടത്തിൽ രക്ഷപ്പെടാനായി പൾസർ സുനി നാടകം ഇറക്കിയതാണോ എന്ന് സംശയിച്ചാൽ പോലും കുറ്റം പറയാനാകില്ല. ഇടയ്ക്കിടെ ആവശ്യം വന്നപ്പോൾ ദിലീപിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു എന്നാണ് പൾസർ സുനി പറയുന്നത്. അത് തെളിയിച്ചാൽ ഈ കേസ് ഫുൾ തിരിഞ്ഞു. ഒരു രൂപയെങ്കിലും ദിലീപോ ദിലീപിന്റെ ആളുകളോ പൾസർ സുനിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേസ് തിരിഞ്ഞു. ഏപ്രിൽ പതിനൊന്നിന് കേസിന്റെ അന്തിമവാദം പൂർത്തീകരിക്കാൻ കോടതി പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവസാന നിമിഷം വലിയ ട്വിസ്റ്റാണ്. ഇനി തെളിവ് പൾസർ സുനി പുറത്തു വിടുമോ എന്നറിയില്ല. എന്താണ് ദിലീപ് ഒന്നര കോടിയിൽ നിൽക്കുന്നത് എന്നെനിക്ക് സംശയമുണ്ട്. നടിയെ ആക്രമിക്കാൻ ഒന്നര കോടി, പോലീസുകാരെ ആക്രമിക്കാൻ ഒന്നര കോടി. കുറച്ചുനാൾ മുൻപ് ഒരാൾ പറഞ്ഞിരുന്നു രാഹുൽ ഈശ്വറിന് ദിലീപ് ഒന്നര കോടി കൊടുത്തിട്ടാണ് ഈ ചാനലുകളിൽ പോയി പ്രതിരോധിക്കുന്നത് എന്ന്. എഴുപത് ലക്ഷം രൂപ ആരും കയ്യിൽ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും തെളിവ് കാണണമല്ലോ. അല്ലെങ്കിൽ അവസാന നിമിഷം ദിലീപ് വിജയിക്കും എന്നൊക്കെ പരക്കെ പറയപ്പെടുന്ന കേസിൽ പൾസർ സുനി നാടകം നടത്തുന്നതാണ്. ദിലീപിനെതിരെ ഒരു തെളിവുമില്ല, ഗൂഢാലോചന തെളിവില്ല. നാളെ പൾസർ സുനി പറയുകയാണ് രാഹുൽ ഈശ്വറും ഇതിന് പിന്നിലുണ്ടെന്ന്. അപ്പോൾ പോലീസിന് തന്നെ പിടിച്ചകത്തിടാൻ സാധിക്കില്ലല്ലോ. ബാലചന്ദ്രകുമാർ തന്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് പറഞ്ഞു. അതൊന്നും കോടതിയിൽ നിലനിന്നില്ല. ദിലീപ് നാല് പോലീസുകാരെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ കേസൊന്നും എവിടെയും എത്തിയില്ല. രാഹുൽ ഈശ്വറിനെ താൻ നോക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള പൾസർ സുനിയുടെ ഭീഷണിക്കുള്ള മറുപടിയും രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. പൾസർ സുനിക്ക് ദേഷ്യം ദിലീപിനെ പിന്തുണയ്ക്കുന്ന രാഹുൽ ഈശ്വറിനോടാണ്. അതിജീവിതയെ പിന്തുണയ്ക്കുന്ന ആരോടും സുനിക്ക് ദേഷ്യമില്ല. പൾസർ സുനിക്ക് എന്താ രാഹുൽ ഈശ്വറിനോട് മാത്രം ദേഷ്യം? അതിന് കാരണം പൾസർ സുനി ഇതിൽ തെറ്റുകാരനാണ് എന്നും ദിലീപ് ഇതിൽ നിരപരാധിയാണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നത് കൊണ്ടാണ്. അത് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. ജൂണിൽ ഈ കേസിന്റെ വിധി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. പൾസർ സുനിയല്ല, ആര് ഭീഷണിപ്പെടുത്തിയാലും ഇതിൽ നിന്നും മാറില്ല. സത്യം എന്താണ് എന്നതാണ് താൻ പറഞ്ഞത്. രണ്ട് മാസത്തിനുള്ളിൽ അത് കാണാം. പൾസർ സുനി ദിലീപിനെ വീണ്ടും പെടുത്താൻ ശ്രമിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ കേസ് നീട്ടിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ ഭീഷണിയൊന്നും തന്റെ അടുത്ത് വില പോകില്ല. ദിലീപ് അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരും എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വർ ഉറച്ചു വാദിക്കുന്നത്.